Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ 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 വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് നിങ്ങൾ തമ്പനയിൽ തന്നെ കണ്ടു കാണും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ ഫൈനലി എൻ്റെ youtube revenue വന്നു ഗൈസ്. ഫസ്റ്റ് പേയ്മെൻറ്റ് എനിക്ക് കിട്ടി.
నీళ్ళు గారు.
ഞങ്ങൾ ആദ്യം പോയത് തൈക്കാടുള്ള എ ടി എമ്മിലായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഈ ആംബുലൻസ് വരുന്നതിൻ്റെ സൗണ്ട് ആ എ ടി എമ്മിൽ നിന്ന് നല്ല ഒച്ചത്തിൽ കേൾക്കുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചത് ഹോസ്പിറ്റലിൻ്റെ അടുത്തായതുകൊണ്ട് ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് ആംബുലൻസ് വല്ലതും വരുന്ന സൗണ്ടായിരിക്കുമെന്നാണ്. പക്ഷേ എ ടി എമ്മിനകത്ത് കയറിയപ്പോഴാണ് മനസ്സിലായത് അത് എ ടി എമ്മിൽ നിന്ന് വരുന്ന സൗണ്ടാണെന്നേ. പിന്നെ ഞങ്ങൾ നേരെ വഴുതക്കാടുള്ള എ ടി എമ്മിൽ വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയും നാളും എന്താ പറയുക, മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞിട്ട് ഡോളറ് ഒരു രൂപ ഒരു ഡോളറ് തൊട്ട് ഞാനിങ്ങനെ കാത്തിരിക്കുക കേട്ടോ എനിക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടുന്നത് വരെ. കാരണം ഫസ്റ്റ് പേയ്മെൻ്റ് അല്ലേ, അപ്പോൾ എനിക്ക് നല്ല ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യം മെയിൽ വന്നപ്പോൾ മെയിൽ ഇതുപോലെ പേയ്മെൻറ്റ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ യൂട്യൂബ് സ്റ്റുഡിയോയിലും കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് പിന്നെ എനിക്ക് മെയിൽ വന്നതിന് ശേഷം എനിക്ക് ബാങ്കിൻ്റെ മെസ്സേജ് വന്നു, ഇതുപോലെ ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴൊന്നും എനിക്ക് എമൗണ്ട് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ദിവസം ഒരു ഉച്ചയൊക്കെ ആയപ്പോഴേ, ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞങ്ങൾ കടയിൽ പോയിട്ട് തിരിച്ച് വന്നപ്പോഴായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ Google Pay balance check check ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് എൻ്റെ പൈസ വീണിട്ടുണ്ടെന്ന് കണ്ടു കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ വീട്ടിൽ കിടന്ന് കൂവി കേട്ടോ. ഞാൻ കൂവിയിട്ട് കട്ടിലേ കിടന്ന് മറിഞ്ഞ് എന്തൊക്കെയോ ഞാൻ കാണിച്ചെന്ന് എനിക്കറിയത്തില്ല. നീലൂട്ടനും ഭയങ്കര ഹാപ്പിയായി കേട്ടോ പൈസ കിട്ടിയപ്പോഴത്തേനും. ഇതിപ്പോൾ ഞാൻ ഫുൾ എമൗണ്ട് എടുത്തിട്ടില്ല കേട്ടോ, എനിക്ക് കുറച്ച് ആവശ്യത്തിന് വേണ്ടി മാത്രം ഞാൻ എടുത്തു, ബാക്കി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമല്ലോ, നമ്മളുടെ ഈ ഒരു ഹാപ്പി മൊമെൻറ്റ്സൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമല്ലോ. ഈ ഒരു ഇത്രയും ഈ പൈസ എൻ്റെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാരണം നിങ്ങളാണ്. നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു ഇങ്ങനൊരു സന്തോഷം കിട്ടിയത് എനിക്ക്. അപ്പം ഞങ്ങൾ നേരെ പോയത് രാമേന്ദ്രയിലോട്ടായിരുന്നു കേട്ടോ. പൈസ എടുത്തിട്ട് അതിന് ശേഷം ഞങ്ങൾ നേരെ രാമേന്ദ്രയിൽ പോയത് അമ്മയ്ക്ക്, അതായത് ചേട്ടായിയുടെ അമ്മയ്ക്ക് ഒരു സെറ്റ് മുണ്ടും എടുക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ സെറ്റ് മുണ്ടൊക്കെ എടുത്ത് പിന്നെ ചേട്ടായിക്ക് വേണ്ടിയിട്ട് എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ജെൻസിൻ്റെ സെക്ഷനിൽ, മെൻസിൻ്റെ സെക്ഷനിൽ ചെന്നപ്പോൾ ചേട്ടായി പറഞ്ഞു ചേട്ടായിക്കൊരു പാൻറ്റ് മാത്രം മതിയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പാൻറ്റൊക്കെ സെലക്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ പോവാട്ടോ. അപ്പോൾ നീലൂട്ടനും എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണമെന്നുണ്ട്. അത് തിരിച്ച് വന്നിട്ട് എന്ത് വാങ്ങിക്കണമെന്ന് ഞാൻ തീരുമാനിക്കാനായി ഛെ തീരുമാനിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഭയങ്കര ഹാപ്പിയായിട്ട് ചെയ്യുന്നത്, എത്ര നന്ദി പറഞ്ഞാലും സത്യം പറഞ്ഞാൽ എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവത്തില്ല കേട്ടോ. എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരോടും, എൻ്റെ ഫാമിലി, എൻ്റെ ഫ്രണ്ട്സ്, പിന്നെ അല്ലാതെ പിന്നെ എന്താ പറയുക, നമ്മുടെ വീഡിയോസ് കണ്ട് നമ്മളുമായിട്ട് കൂട്ടായവർ ഒരുപാട് പേരുണ്ട്. അവർക്ക് എല്ലാവർക്കും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും പ്രത്യേകിച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ വ്യൂവേഴ്സിനും എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് നന്ദി. അപ്പം ഞങ്ങളിപ്പോൾ വന്നേക്കുന്നത് നീലൂട്ടന് വേണ്ടിയിട്ട് ഒരു മൂന്നാല് ടീഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ടീഷർട്ട്, സോറി തൊണ്ണൂറ്റൊമ്പതല്ല നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ടീഷർട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു നീലൂട്ടന് രണ്ട് ടീഷർട്ട് വീട്ടിലിടാനും പിന്നെ പുറത്തിട്ടുകൊണ്ട് പോകാനായിട്ട് രണ്ടെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് നീലൂട്ടൻ കൈയില്ലാത്ത ടീഷർട്ടുകൾ ഇടുന്നത് എനിക്ക് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഒരു മൂന്നാല് ടീഷർട്ട് അവനെടുത്തു. പിന്നെ ഒരു കുഞ്ഞു കളിപ്പാട്ടം കൂടെ അവന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ഇത്രയും സാധനങ്ങളാണ് വാങ്ങിച്ചത്. അപ്പോൾ എന്താ പറയണ്ടേന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഈ സംഭവം ഞാൻ സ്വപ്നം കാണും പോലെയാണ്. പലപ്പോഴും ഞാൻ ചിന്തിക്കുമായിരുന്നു, പലരും ഈ യൂട്യൂബ് ഫസ്റ്റ് youtube revenue എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുമ്പം ഞാൻ ആലോചിക്കുമായിരുന്നു, എന്നെങ്കിലും ഒരു കാലത്ത് എനിക്കും അതുപോലൊരു വീഡിയോ ചെയ്യാനായിട്ട് ദൈവം അനുഗ്രഹിക്കുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു കേട്ടോ. നീലൂട്ടന് വാങ്ങിച്ച കളിപ്പാട്ടം ഇതാണ് ഗൈസ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് youtube revenue, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ് ഇന്നത്തെ ഈ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി കേട്ടോ. വീട്ടിലോട്ട് പോകുന്ന വഴിക്കുള്ള അമ്പലമാണ് ഇത്. അപ്പോൾ പിറ്റേന്നായപ്പോൾ ചേട്ടായിക്ക് പെരി പെരി മന്തി വാ കഴിക്കാനായിട്ടൊരു കൊതി തോന്നി. അങ്ങനെ പെരി പെരി മന്തി ഓർഡർ ചെയ്തു. എനിക്ക് പെരി പെരി മന്തി ഇഷ്ടമല്ല, ഞാൻ അൽഫാം മന്തി ഓർഡർ ചെയ്തു.